പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവേ, ഈ ദിനം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, പ്രലോഭനങ്ങളെ നേരിടുവാൻ ഞങ്ങൾ ഓരോരുത്തരും ഒരുങ്ങിയിരിക്കണമെന്നും ഞങ്ങളുടെ ഹൃദയം വക്രവും അചഞ്ചലവുമായിരിക്കണമെന്നും ആപത്തുകൾ വരുമ്പോൾ അടിപതറരുതെന്നും അങ്ങയോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കണമെന്നും ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, വരുന്ന ദുരിതങ്ങളെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയാതെ അതൊക്കെ ഞങ്ങളെ ശുദ്ധി ചെയ്യുന്നതിനുള്ള അവസരമാണെന്നും അഗ്നിയിൽ സ്വർണം ശുദ്ധി ചെയ്ത യഥാർത്ഥ സ്വർണം വേർതിരിച്ചെടുക്കുന്നത് പോലെ ഞങ്ങൾ ഓരോരുത്തരെയും വേർതിരിച്ചെടുക്കുകയാണെന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങിൽ ആശ്രയിച്ചിട്ട് ഭഗ്നാശരായത് ആരാണ് എന്ന ചോദ്യത്തിന് മുമ്പിൽ കർത്താവെ, ഇതാ ഞങ്ങളാരും നിരാശരാകുന്നില്ല. അങ്ങിൽ ആശ്രയിക്കുന്നവർ ശക്തി പ്രാപിക്കും, കൃപകളാൽ നിറയും, എല്ലാ തിന്മകളിൽ നിന്നും മോചിക്കപ്പെടുകയും ചെയ്യുന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവിനെ സ്നേഹിക്കുക, അവൻ്റെ അടുത്ത് വന്ന് വാസമുറപ്പിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുമെന്നും അതുകൊണ്ട് ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനാകണമെന്നും കുരിശുമെടുത്ത് അങ്ങേ അനുഗമിക്കണമെന്നും ഞങ്ങളെ അനുദിനം ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, കുരിശ് കൂടാതെ അങ്ങേ സ്വീകരിക്കുവാൻ സാധ്യമല്ല. ശിശുക്കളെപ്പോലെ നിഷ്കളങ്കതയോടുകൂടി അങ്ങയുടെ വചനം സ്വീകരിച്ച ആ വചനമനുസരിച്ച് ജീവിക്കുവാനും ആ വചനമനുസരിച്ച് ജീവിക്കുവാനും അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാൻ ഇന്ന് വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ ഇതാ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഒന്നാമൻ ആകുവാനുള്ള ആഗ്രഹം എല്ലാ മനുഷ്യരിലുമുണ്ട്. എന്നാൽ എല്ലാവരുടെയും ദാസനായി മാറണമെന്നുള്ള സന്ദേശം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.